തിരുവനന്തപുരം സ്വദേശിയായ Chandrakumar പിള്ളയുടെയും മലേഷ്യക്കാരിയായ ആനന്ദത്തിന്റെയും ഏക മകളാണ് Shobana. ഇപ്പോൾ നൃത്തത്തിലാണ് നടി തന്റെ ശ്രദ്ധ മുഴുവൻ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഡാൻസ് പ്രോഗ്രാമിനിടെ നടിയുടെ കാലിന് ഒരു ചെറിയ പരിക്ക് പറ്റി. പിന്നാലെ നടി അമ്മയെ ഒന്ന് കണ്ടുവരാൻ ജന്മനാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അമ്മയ്ക്കായി ഒരു ബൊക്കെയൊക്കെ വാങ്ങിയാണ് Shobana യാത്ര പുറപ്പെട്ടത്. വയ്യാത്ത കാലുമായി പതുക്കെ വീടിന്റെ സ്റ്റെപ്പു കയറിയെത്തിയ നടിയെ അണിയിക്കുവാൻ പൂമാലയുമായാണ് അമ്മ Anandam പുറത്തേക്കെത്തിയത്. തുടർന്ന് മകളെ സന്തോഷത്തോടെ ഹാരമണിയിക്കുകയും അമ്മയ്ക്ക് സഹായമായി നിൽക്കുന്ന സ്ത്രീയും ശോഭനയെ ഹാരമണിയിക്കുന്നതും കാണാം. തുടർന്ന് മകളെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചപ്പോൾ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് Shobana വീടിനകത്തേക്ക് കയറുന്നത്. തുടർന്ന് എന്ത് സംഭവിച്ചു എന്ന് Shobana ചോദിക്കുമ്പോൾ എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് കുസൃതി നിറഞ്ഞ അമ്മയുടെ മറുപടിയും കേൾക്കാം. പലപ്പോഴും വേദിയിലും ഇന്റർവ്യൂകളിലുമെല്ലാം സരസമായും കുസൃതി ഒപ്പിച്ചും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നയാളാണ് Shobana. അതെവിടെ നിന്നാണ് കിട്ടിയതെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. തുടർന്ന് വീടിനകത്തേക്ക് കയറുന്ന നടി വീട്ടിലെ നടരാജ വിഗ്രഹത്തിന് മുന്നിൽ തൊഴുതു പ്രാർത്ഥിക്കുകയും ഭസ്മം നെറ്റിയിൽ അണിയുന്നതും കാണാം. തുടർന്ന് താൻ പഠിച്ച ശിഷ്യ അടയാറിലെ സെന്റ് തോമസ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയിലേക്കാണ് നടി എത്തിയത്. അവിടെ തന്നെയാണ് ശോഭനയുടെ വളർത്തുമകളായ അനന്തനാരായണി ചന്ദ്രശേഖറും പഠിക്കുന്നത്. അമ്മ എത്തിയപ്പോൾ സ്കൂളിലെ ക്യാൻറ്റീനിൽ നിന്നും കൂട്ടുകാർക്കൊപ്പം സാധനങ്ങൾ വാങ്ങുകയായിരുന്നു narayani. അമ്മയെ കണ്ട് സന്തോഷമടക്കാനാകാതെ ഓടിയെത്തുകയായിരുന്നു അപ്പോഴവൾ. തുടർന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ചന്ദ്രകുമാറിന്റെയും ആനന്ദത്തിന്റെയും ഏക മകളാണ് Shobana. വർഷങ്ങൾക്ക് മുൻപാണ് Shobana അനന്തനാരായണി എന്ന മകളെ ദത്തെടുത്ത് വളർത്തി തുടങ്ങിയത്. അമ്മയെപ്പോലെ തന്നെ നാരായണിയും നല്ലൊരു നർത്തകിയായി വളർന്നു വരികയാണ്. മലയാള സിനിമയിലെ പ്രശസ്തമായ തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ പരമ്പരയിലെ കണ്ണിയാണ് Shobana. ഇടയ്ക്ക് സിനിമ വിട്ട കാലവുമുണ്ടായിരുന്നു നടിക്ക്. അന്ന് മുതൽ ക്ലാസിക്കൽ നൃത്തത്തിൽ അവർ തന്റേതായ ഒരിടം സൃഷ്ടിച്ചെടുത്തു. അച്ഛൻ ചന്ദ്രകുമാർ വഴിയാണ് തിരുവിതാംകൂർ സഹോദരിമാരുടെ കുടുംബത്തിലേക്ക് ശോഭനയ്ക്ക് ബന്ധമുണ്ടാവുന്നത്. പൊതുവെ മുഖ്യധാരയിലെങ്ങും ശോഭനയുടെ മാതാപിതാക്കൾ വന്നിട്ടില്ല. വളരെ കുറച്ചു മാത്രമേ ശോഭനയുടെ അമ്മയുടെ മുഖം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൂ. അക്കൂട്ടത്തിലേക്കാണ് നടി പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയും എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.